ഹിന്ദു ദേശീയവാദികൾ റായ്പൂരിലെ ഒരു പള്ളി ആക്രമിച്ചതിനെ തുടർന്ന് ഇന്ത്യയിലെ മതപരിവർത്തന വിരുദ്ധ നിയമപ്രകാരം കുറ്റം ചുമത്തപ്പെട്ട ഒരു കൂട്ടം വിശ്വാസികൾ സുപ്രീം കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം തേടുന്നു. ഛത്തീസ്ഗഡ് സംസ്ഥാനത്തെ കീഴ്ക്കോടതികളിലും ഹൈക്കോടതികളിലും മുൻകൂർ ജാമ്യാപേക്ഷ തള്ളപ്പെട്ടതായി രാജേഷ് ശർമ്മ പറഞ്ഞു. ഹിന്ദു ദേശീയവാദികളായ ബജ്രംഗ് ദൾ അംഗങ്ങളുടെ നേതൃത്വത്തിൽ 70 മുതൽ 100 വരെ കടുത്ത ഹിന്ദുക്കളുടെ ഒരു ജനക്കൂട്ടം റായ്പൂരിലെ 120 അംഗ ചർച്ച് ഓഫ് ഗോഡ് സഭയുടെ വൈദ്യുതി വിച്ഛേദിക്കുകയും മാർച്ച് 9-ന് നടന്ന ആരാധനാക്രമത്തിനിടെ അവരെ ആക്രമിക്കുകയും ചെയ്തു. തുടർന്നാണ് സഭയിലെ പാസ്റ്റർക്കും വിശ്വാസികൾക്കുമെതിരെ കേസെടുത്തത്. ആൾക്കൂട്ടത്തോടൊപ്പം കുറച്ച് പോലീസുകാരുണ്ടായിരുന്നു. പോലീസിന്റെ സാന്നിധ്യത്തിലാണ് അവർ ആക്രമണം നടത്തിയത്. അവർ വെറും കാഴ്ചക്കാരായി അവിടെ നിന്നു, കാരണം അവരുടെ എണ്ണം വളരെ കുറവായിരുന്നു. റായ്പൂരിലെ ചർച്ച് ഓഫ് ഗോഡിലെ 66 വയസ്സുള്ള സീനിയർ പാസ്റ്റർ പ്രവീൺ ലോറൻസ് പറഞ്ഞു. ആൾക്കൂട്ടം 45 വയസ്സുള്ള ഒരു സ്ത്രീയെ ചെരുപ്പുകൾ കൊണ്ട് പലതവണ മർദ്ദിച്ചു. 24 വയസ്സുള്ള ഒരു യുവതിയെ മർദ്ദിക്കുകയും ചെയ്തു. 2007-ൽ പാസ്റ്റർ ലോറൻസ് പള്ളി കെട്ടിടം നിർമ്മിച്ചതിനു ശേഷം 18 വർഷക്കാലം പള്ളി യാതൊരു എതിർപ്പോ തടസ്സമോ ഇല്ലാതെ ആരാധന നടത്തിയിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ഫെബ്രുവരി 23-ന് ഒരു കോളനി യോഗത്തിനു ശേഷമാണ് സംഘർഷം ആരംഭിച്ചത്. ഏപ്രിൽ 18 ദുഃഖവെള്ളിയാഴ്ച പള്ളിയിലെ ആരാധനയ്ക്കിടെ ഹിന്ദുക്കൾ ഉച്ചത്തിലുള്ള ഹിന്ദു ആരാധനാ ഗാനങ്ങൾ ആലപിച്ചു. ഇത് പള്ളിയിലെ ആരാധനയ്ക്ക് മാത്രമല്ല മുഴുവൻ കോളനി നിവാസികൾക്കും കാര്യമായ തടസ്സമുണ്ടാക്കിയെന്ന് അദ്ദേഹം പറഞ്ഞു. ജയ് ജയ് ശ്രീറാം വിളിക്കുകയും മതപരിവർത്തനം നിർത്തുക, മതപരിവർത്തനം നടത്തുന്നവരെ പുറത്താക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഹിന്ദു ജനക്കൂട്ടം വിളിച്ചു. ക്രിസ്ത്യാനികൾ ഏറ്റവും കൂടുതൽ പീഡനം നേരിടുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ 2013-ൽ 31-ാം സ്ഥാനത്തായിരുന്നു. ക്രിസ്ത്യൻ പിന്തുണാ സംഘടനയായ ഓപ്പൺ ഡോസിന്റെ 2025-ലെ വേൾഡ് വാച്ച് പട്ടികയിൽ ഇപ്പോൾ ഇന്ത്യ 11-ാം സ്ഥാനത്താണ്. ഇന്ത്യയിൽ ക്രൈസ്തവർക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങൾ കൂടി വരികയാണ്. ദൈവമക്കൾ ശക്തമായി പ്രാർത്ഥിക്കുക.